മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay Eye Hospital, opposite KSRTC bus stand, Perinthalmanna.
Palakkad ഇടതുമുന്നണി സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ ഇലക്ഷൻ പ്രചാരണത്തിന്റെ ഭാഗമായി ചെർപ്പുളശ്ശേരി നഗരത്തിൽ റോഡ് ഷോ സംഘടിപ്പിച്ചു.
പാലക്കാട് ഇടതുമുന്നണി സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായാണ് ചെർപ്പുളശ്ശേരി നഗരത്തിൽ റോഡ് ഷോ നടത്തിയത്. ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് പരിസരത്ത് നിന്നും ആരംഭിച്ച റോഡ് ഷോ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. നിരവധി പ്രവർത്തകരാണ് റോഡ് ഷോയിൽ പങ്കെടുത്തത്. കൂടാതെ നിരവധി വാഹനങ്ങളും റോഡ് ഷോയിൽ അണിനിരന്നു. വാദ്യമേള ഘോഷങ്ങളുടെ അകമ്പടിയോടെയാണ് പരിപാടി നടന്നത്.
പാലക്കാടൻ ചെങ്കോട്ട തിരിച്ചു പിടിക്കാൻ കാലം നിയോഗിച്ച പോരാളി സഖാവ് വിജയരാഘവൻ നയിക്കുന്ന റോഡ് ഷോ ഈ വായി കടന്നു വരുന്നു. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. പ്രിയമുള്ളവരെ, പാലക്കാടിന്റെ ചെങ്കോട്ട തിരിച്ചു പിടിക്കാൻ കാലം നിയോഗിച്ച പോരാളി സഖാവ് വിജയരാഘവൻ നയിക്കുന്ന റോഡ് ഷോ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ഏറ്റെടുക്കുക പ്രിയപ്പെട്ടവരെ, ഇടനെഞ്ചേറ്റുക പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ. മുസ്ലിങ്ങളും കമ്മ്യൂണിസ്റ്റുകാരുമാണ് ശത്രുക്കളെന്ന് പ്രഖ്യാപിച്ചവരാണ് ഈ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. NRCയും CAA നടപ്പിലാക്കി മതാടിസ്ഥാനത്തിൽ ഇന്ത്യയെ വിഭജിച്ച് ഭരിക്കുന്ന BJP സർക്കാരിനെ ചെറുത്തു തോൽപ്പിക്കാൻ.
പരിപാടിയിൽ ഷൊർണൂർ MLA P Mammikutty, LDF Shoranur മണ്ഡലം സെക്രട്ടറി MR Murali, CPI നേതാവ് OK Saithalavi, CPM area secretary K Nandakumar, നഗരസഭാ ചെയർമാൻ P Ramachandran, മറ്റ് CPM നേതാക്കൾ, CPI നേതാക്കൾ, ഘടകകക്ഷി നേതാക്കൾ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു.